മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മി തട്ടുപൊളിഞ്ഞ് താഴേക്ക് വീണ് മരിച്ചു എന്നുള്ളൊരു വാർത്തയാണ് നിലവിൽ പരന്നിരിക്കുന്നത്. അത് കേട്ട് മഹിയുടെ ശത്രുക്കളായിട്ടുള്ള കരുണയും പ്രതാപനും മുത്തശ്ശിയും എല്ലാവരും ആർത്ത് ചിരിക്കുന്നുണ്ട്. കൂട്ടത്തിൽ മേഘനാഥൻ അവന്റെ കുടുംബവും. ആകെ ടെൻഷൻ ആവുന്നത് മഞ്ജുവിന് മാത്രമാണ്. മഞ്ജു ആണെങ്കിൽ ആകെ വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അവൾ എന്തായാലും രണ്ടും കൽപ്പിച്ച് മഹിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ഒരു പ്രശ്നമില്ലെന്നൊക്കെ മഹി പറയുകയാണ്. ഇത് കേട്ടിട്ട് മഞ്ജുവിനാണെങ്കിൽ ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. എന്തായാലും ശത്രുക്കളോട് ഒന്നും തന്നെ ഇപ്പം പറയണ്ട, എല്ലാം നേരിട്ട് കണ്ട് മനസ്സിലാക്കിക്കോട്ടെ എന്നുള്ളൊരു ഭാവത്തിൽ മഞ്ജു അവിടെ അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ സീമന്തിനിയാണെങ്കിൽ അവളെ വന്നിങ്ങനെ ചൂടാക്കാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും അവർക്ക് ചെറിയൊരു ബോധോദയം വരികയാണ്. കാരണം തന്റെ മകനെ ഈ മഞ്ജു വിട്ടിട്ട് പോയാൽ ഒരിക്കലും സ്വത്തുക്കൾ സ്വന്തമാക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് താഴ്ന്നു കൊടുത്തേക്കാമെന്നും മഞ്ജുവിന് വെറുതെ ചൂടാക്കണ്ട എന്നൊക്കെ കരുതുകയാണ്. പക്ഷെ മഞ്ജു ആണെങ്കിൽ ഒരു തരിക്ക് പോലും വിട്ടുകൊടുക്കുന്നില്ല. മേഘനാഥനും ഒപ്പം ഇനി ഒരു തരത്തിലുള്ള സ്നേഹബന്ധവും ഉണ്ടാവില്ല എന്ന് സീമന്തിനിയോട് തീർത്ത് പറയുന്നുണ്ട്. താൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് തന്റെ ഏടത്തിയും ഏട്ടനും ശക്തമായി എതിർത്തിട്ടും ഈ മേഘനാഥനെ കല്യാണം കഴിച്ചതാണെന്നും അതാണ് ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്, അത് എത്രയും പെട്ടെന്ന് തിരുത്തുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് കേട്ട് സീമന്തിനിക്കാണെങ്കിൽ ആകെ പേടിയാവുന്നു. ഇനിയെങ്ങാനും ഇവൾ മേഘനാഥനെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഒരു തരി സ്വത്ത് പോലും കിട്ടില്ല എന്നും സ്വാതിയുടെ കല്യാണം നടക്കില്ല എന്നും അവർ ചിന്തിക്കുന്നുണ്ട്. കരുണയാണെങ്കിൽ ആകാംക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കുകയാണ് ഈ മഹാലക്ഷ്മിയുടെ ശവശരീരം കാണാനായിട്ട്. എന്തായാലും പ്രതാപനും മേഘനാഥനും ഒട്ടും സമയം പാഴാക്കാതെ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ആ ഒരു യാത്രയിലുടനീളം അവർ സംസാരിക്കുന്നത് മഹാലക്ഷ്മിയെയും അവളെ സ്നേഹിക്കുന്നവരെയും കുറിച്ചാണ്. അതായത് ഇവരുടെ പ്ലാനിങ് ആയിരുന്നല്ലോ മഹാലക്ഷ്മിയെ കത്തി കരിച്ച് എല്ലാം കൊണ്ടും തകർക്കുക എന്നത്. അത് പൊളിഞ്ഞു പോയത് കൊണ്ട് തന്നെയാണ് വാമദേവനും ഉണ്ണിയും ചേർന്ന് ഈ ഒരു പ്ലാനിങ് ഉണ്ടാക്കിയത്. ഉണ്ണി കാര്യങ്ങൾ വ്യക്തമായിട്ട് ഫോണിലൂടെ പറഞ്ഞിട്ടില്ല, കാരണം അത് പിടിക്കപ്പെടുമെന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണെന്ന് മേഘനാഥൻ പറയുകയാണ്. എന്തായാലും നമ്മൾ ജയിച്ചു, ഇനി മഹാലക്ഷ്മിയെയും അവളെ സ്നേഹിക്കുന്നവരെയും തകർക്കുക. മഹാലക്ഷ്മി മരിച്ചു കഴിഞ്ഞു, ഇനി അവളെ ഓർത്ത് കണ്ണീര് ഒലി ഒലിപ്പിക്കുന്നവരുടെ മുഖത്ത് നോക്കിയിട്ട് എനിക്കൊന്ന് ചിരിക്കണമെന്നൊക്കെ ഇങ്ങനെ പ്രതാപം പറയുന്നുണ്ട്. ഇത് കേട്ട് മേഘനും പറയുകയാണ്, ശരിയാണ്, എല്ലാം കൊണ്ടും ജയിച്ചെന്ന് കരുതി അഹങ്കരിച്ചിരിക്കുകയാണ് കണ്ണനൊക്കെ. കണ്ണൻ തകരണം, മഹാലക്ഷ്മിയുടെ മരണത്തോട് കൂടിയിട്ട് അവന്റെ മനസ്സ് തകർന്നു പോകണം, അവന് ഭ്രാന്ത് പിടിക്കണം, അവന്റെ അരയ്ക്ക് താഴോട്ട് മാത്രമേ തകർന്നിട്ടുള്ളൂ, ഇനി മന മനസ്സും കൂടി തകർക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് എല്ലാവർക്കും സ്വത്തുക്കൾ സ്വന്തമാക്കാനായിട്ട് കഴിയുള്ളൂ, അവന് ഭ്രാന്ത് പിടിപ്പിക്കണം എന്നൊക്കെ മേഘനാഥൻ പറയുന്നു. എന്തായാലും ഈ പ്ലാനിങ്ങൊക്കെ ഉണ്ടാക്കിയ വാമദേവനാണ് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്, നട്ടലൊടിഞ്ഞ് കിടക്കുന്നത് എന്നുള്ള കാര്യം ഈ മണ്ടന്മാർക്ക് ആർക്കും തന്നെ മനസ്സിലാവുന്നില്ല. അങ്ങനെ പകുതിക്ക് വെച്ച് പ്രതാപനും മേഘനാഥനും വണ്ടി നിർത്തി പുറത്തിറങ്ങി സംസാരിക്കുകയാണ്. അങ്ങനെ അവർ പറയുകയാണ്, ഇനിയിപ്പോൾ ഉണ്ണി കാര്യങ്ങളൊന്നും ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടില്ല, ഒരു പക്ഷേ അവൾ മരിച്ചിട്ടില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ചോദിക്കുമ്പോൾ വാമദേവൻ പ്രതാപൻ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ആ തട്ട് പൊളിഞ്ഞ് താഴേക്ക് വീണിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റത്തില്ല. കാരണം അത്രയും മുകളിൽ നിന്നാണ് താഴേക്ക് വീണിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണനെ പോലെ അവളും വീൽചെയറിൽ കിടന്ന് നിരങ്ങാനാണ് ചാൻസ്. ആ ഒരു കാഴ്ച കണ്ട് നമുക്ക് സന്തോഷിക്കാമല്ലോടാ. ദിവസം ആ ഒരു കാഴ്ച എന്ത് കുളിർമയേകുന്ന കാഴ്ചയാണെന്നൊക്കെ പറയുകയാണ്. എന്തായാലും പരസ്പരം പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവരാണെങ്കിൽ കാറിൽ കയറി വീണ്ടും ആശുപത്രിയിലേക്ക് പോകുന്നു. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ ആ ഒരു സമയങ്ങളിലൊക്കെ തന്നെ ഹോസ്പിറ്റലിൽ തനിച്ചിരുന്ന് നീറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉണ്ണി ഉണ്ണിയെ കാണുമ്പോൾ തന്നെ പ്രതാപൻ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ എന്തത്ര ടെൻഷൻ? അത് എന്താടാ ഈ മഹാലക്ഷ്മി മരിച്ചതിന് നിനക്കെന്തിനാ ഇത്ര ടെൻഷൻ? നിങ്ങൾ എന്തായാലും നേരിട്ട് ചെന്ന് കാണും, എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ മേഘനാഥനും പ്രതാപനും ചേർന്ന് I C യുവിനകത്തേക്ക് കയറുകയാണ്. അവർ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ വാമദേവൻ ശ്വസിക്കാൻ പോലും കഴിയാതെ ബോധം കെട്ടിങ്ങനെ കിടക്കുന്നതാണ്. നഴ്സിനോട് ചോദിക്കുന്നുണ്ട്, തട്ടുപൊളിഞ്ഞ് താഴെ വീണ ആളെവിടെയെന്ന്. ദേ കിടക്കുന്നു നീണ്ടു നിവർന്ന്, ഇയാൾ തന്നെയാണ് താഴേക്ക് വീണതെന്ന് പറയുമ്പോൾ രണ്ടാളും പരസ്പരം നോക്കി ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും തങ്ങളുടെ പ്ലാനിങ് എട്ടിൽ പൊളിഞ്ഞിരിക്കുന്നുവെന്നും വീണ്ടും മഹാലക്ഷ്മിയുടെയും കണ്ണൻ്റെയും മുന്നിൽ തോറ്റ് തുന്നം പാടിയിരിക്കുന്നു എന്നുള്ള സത്യം അവർ മനസ്സിലാക്കുകയാണ്. ആകെ ഒരു പകപ്പോട് കൂടിയിട്ട് വാമദേവനെ അവർ നോക്കി നിൽക്കുന്നു. എന്തായാലും ഉണ്ണി പറയുന്നുണ്ട്, നമുക്ക് തിരിച്ചടികൾ തന്നെയാണ് കിട്ടുന്നത്, ഇനി വെറുതെ റിസ്ക് എടുക്കാത്തതാണ് എടുക്കാത്തതാണ് നല്ലതെന്നൊക്കെ. പിന്നീട് വാമദേവനെയും നോക്കി ആകെ വിഷമത്തിൽ അവർ മൂന്നുപേരും അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് നമ്മുടെ മഹിയും കണ്ണനും കമലേശ്വരത്തിലേക്ക് തിരിച്ചു വരികയാണ്. ആ ഒരു കാഴ്ച കണ്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട് ദുർഗയും കരുണയും. കാരണം മഹാലക്ഷ്മിയാണല്ലോ മരിച്ചെന്നുള്ള വാർത്ത പരന്നിരുന്നത്. അങ്ങനെ കരുണയാണെങ്കിൽ ആകെ ഷോക്കായി നിൽക്കുമ്പോൾ മഹിക്ക് കാര്യം മനസ്സിലാവുകയാണ്. എന്താ എന്നെ പ്രതീക്ഷിച്ചില്ലേ ഇവിടെ? ഞാനേ തിരിച്ചു വന്നിരിക്കും. ഓ, വന്നിരിക്കുന്ന വാർത്ത മറ്റൊന്നായിരിക്കും അല്ലേ? കാരണം ഞാൻ മരിച്ച് മുകളിലേക്ക് പോയി എന്നായിരിക്കും. എൻ്റെ ശവടക്കിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങിക്കാണുമെന്നാണ് കരുതിയത്. ഇവിടെ എന്താ ഒരു ഒരുക്കവും ഇല്ലല്ലോ. അങ്ങനെ കരുണയാണെങ്കിൽ ദേഷ്യത്തോടു കൂടിയിട്ട് മുഖം തിരിക്കുകയാണ്. ഉണ്ണി വീണ്ടും പരാജയപ്പെട്ടു എന്ന് അവൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് ഉണ്ണി തന്നെ വിളിക്കാതിരുന്നെന്നും കരുണ മനസ്സിലാക്കുകയാണ്. എന്തായാലും ദുർഗയെ നോക്കിയിട്ട് കണ്ണനാണെങ്കിൽ ചിരിക്കുന്നുണ്ട്. ആരാ ഹോസ്പിറ്റലിൽ കിടക്കുന്നതെന്ന് അമ്മയ്ക്ക് അറിയണ്ടേ? ആരാണെന്നിങ്ങനെ ആകാംക്ഷയോട് കൂടി ദുർഗ ചോദിക്കുമ്പോൾ അമ്മയുടെ ഒരേ ഒരു ആങ്ങള, അതായത് എൻ്റെ അമ്മാവൻ വാമദേവൻ, നട്ടലൊടിഞ്ഞിട്ടാണ് കിടക്കുന്നത്. നല്ല വീഴ്ചയാണ് കിട്ടിയിരിക്കുന്നത്. മഹിക്കൊരിക്കൽ കെണിയിലാണെന്ന് തോന്നുന്നു അമ്മയുടെ അനിയൻ അമ്മയുടെ ഏട്ടൻ വീണിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ വല്ലാത്തൊരവസ്ഥയിൽ അവർക്ക് മുന്നിൽ ചമ്മി നാറിക്കൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന കരുണയും ദുർഗയും. അങ്ങനെ ആ ഒരു കാഴ്ച കണ്ട് നന്നായി തന്നെ രസിക്കുന്നുണ്ട് മഹാലക്ഷ്മിയും കണ്ണനും. ഇനിയെങ്കിലും ഈ ഒരു ദുഷ്ട സ്വഭാവങ്ങളൊക്കെ നിർത്തി മനുഷ്യനെ പരസ്പരം സ്നേഹിച്ച് ജീവിക്കാൻ നോക്കുക എന്നൊക്കെ ഇങ്ങനെ കണ്ണൻ അവസാനമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് വാടോ നമുക്ക് അകത്തേക്ക് പോവാം, ഇവരോടൊന്നും സംസാരിച്ചിട്ട് യാതൊരു കാര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണനാണെങ്കിൽ മഹിയുമായിട്ട് അകത്തേക്ക് പോകുന്നു. എന്തായാലും അതൊക്കെ കാഴ്ച കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിക്കുന്നത്. കാത്തിരിക്കാം നമുക്ക് പുതിയ വിശേഷത്തിനായിട്ട്. Bye bye.